നമസ്കാരം. 3 പേരെ വെട്ടിക്കൊന്നിട്ട് ഇനിയും വെട്ടിക്കൊല്ലാനുണ്ട്, കൊന്നിരിക്കും എന്ന് ഭീഷണി മുഴക്കിയ ചെന്താമര എന്ന അതിക്രൂരൻ ജയിലിലിരുന്ന് പൊറോട്ടയും കടലക്കറിയും കഴിക്കുന്നത് കണ്ടപ്പോൾ തുടങ്ങിയ ഒരു സമാധാനക്കേടാണ് എനിക്ക്. അന്നു മുതൽ ഉള്ളിൽ കയറിയ ഒരു ചിന്തയുണ്ട്. അത് മറ്റൊന്നുമല്ല, കൊടും ക്രിമിനലുകൾക്ക് നമ്മുടെ പണം കൊണ്ട് സർക്കാർ എന്തിന് ആഹാരം ഉൾപ്പെടെയുള്ള സേവനങ്ങൾ നൽകുന്നു എന്നത്. അവർ ചെയ്ത മഹാപാപത്തിന്റെ ഒരു ഭാഗമാകുകയാണ് നമ്മൾ ഓരോരുത്തരും അതിലൂടെ. അങ്ങനെ ഒരു ചിന്ത എനിക്ക് പോയി. നിങ്ങളുടെ ഓരോരുത്തരുടെയും കാര്യം അറിയില്ല, അഭിപ്രായങ്ങൾ പറയണം. അത് മാത്രമല്ല, ഈ അഫാൻ എന്ന് പറയുന്ന അതിനേക്കാൾ വലിയ ക്രിമിനൽ എല്ലാവരെയും വെട്ടിക്കൊന്ന അവന്റെ കാര്യങ്ങളൊക്കെ നമുക്കറിയാം. ആ അവന് ഇപ്പോൾ ജയിലിൽ ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങളൊക്കെ അവൻ ആവശ്യപ്പെടുന്ന പ്രകാരം ഇവർ കൊടുക്കുകയാണ്. വെറും നിലത്താണ് ഇവനെ പോലെയുള്ള അതിക്രൂരന്മാരായിട്ടുള്ള കൊടും ക്രിമിനലുകൾ കിടക്കേണ്ടത്. എന്നാൽ അവന് പായ ഉണ്ടെങ്കിലേ അവൻ നിലത്ത് കിടക്കൂ എന്ന് പറഞ്ഞു. അതുകൊണ്ട് പോലീസുകാർ അവന്റെ ആവശ്യത്തിന് വഴങ്ങി അവന് പായ നിലത്ത് വിരിച്ചു കൊടുത്തു. അവന് പൊറോട്ടയും ചിക്കനും വേണം, കട്ടൻ ചായ കുടിച്ചാലേ വയറ്റിൽ നിന്ന് പോകൂ, ഇതൊക്കെയാണ് അവൻ പറയുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള ഇവരുടെയൊക്കെ ആവശ്യങ്ങൾ ഇവർ നിറവേറ്റി കൊടുക്കുകയാണ്. ഒരു പക്ഷേ മനുഷ്യാവകാശ സംരക്ഷണത്തിന്റെ ഭാഗമായിട്ടായിരിക്കാം അതൊക്കെ ചെയ്യുന്നത്. അതിനൊക്കെ നിയമത്തിന്റെ വഴികളോ വശങ്ങളോ ഒക്കെ ഉണ്ടായിരിക്കാം. പക്ഷെ അതൊന്നും നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നതല്ല. ഇത് ഓരോ രൂപയും ചെലവാക്കേണ്ടത് ഇവരുടെ ബന്ധുക്കളോ ഇവർ സംരക്ഷിക്കപ്പെടേണ്ടവരാണ് എന്ന് ഉറച്ചു വിശ്വസിക്കുന്നവരോ ഇവരെ കൊണ്ട് ഇനി ഏതെങ്കിലും കാലത്ത് പ്രയോജനമുണ്ടാകുമെന്ന് വിശ്വസിച്ച് ജീവിക്കുന്ന അല്ലെങ്കിൽ ഇവരെ സംരക്ഷിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഇവരുടെ ബന്ധുക്കളോ വീട്ടുകാരോ ഒക്കെ ആയിരിക്കണം. അല്ലാതെ ഇതൊക്കെ കണ്ട് രക്തസമ്മർദ്ദം കൂടി ആശുപത്രിയിലാകേണ്ട അവസ്ഥ വരെ നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാവുകയാണ്. അപ്പൊ നമ്മുടെ പണം ഉപയോഗിച്ചല്ല ഇവർക്ക് ആഹാരം പോയിട്ട് ഒരിറ്റ് കുടിനീര് പോലും വാങ്ങിക്കൊടുക്കേണ്ടത്. ഈ അഫാന്റെയും ചെന്താമരയുടെയും കേസ് മാത്രമല്ല, താനൂരിൽ 2 പെൺകുട്ടികൾ അവരിവിടുന്ന് ബോംബെ വരെ പോയി. അവിടെ ചെന്ന് ബ്യൂട്ടി പാർലറിൽ ആയിരക്കണക്കിന് രൂപ ചെലവഴിച്ചു. ഇവിടുന്ന് പോകാൻ യാത്രാ ചെലവുണ്ട്. ഇതൊക്കെ എങ്ങനെ കിട്ടി എന്നുള്ളത് വേറൊരു ചോദ്യം. അപ്പോൾ അവരുടെ കയ്യിൽ ആവശ്യത്തിന് സാമ്പത്തികമുണ്ട്. ആ സാമ്പത്തികം എങ്ങനെ ഉപയോഗിക്കണം, അതെങ്ങനെ ഉണ്ടാക്കണം, ഇതിനെക്കുറിച്ചെല്ലാം അവർക്കറിയാമല്ലോ. അപ്പോൾ ഇവരെ തേടി ഈ കേരളത്തിൽ നിന്നും ബോംബെയിൽ പോലീസ് ചെല്ലുന്നു. അതിൻ്റെ യാത്രാ ചെലവ്, അവരെ അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവരുന്നു, മെഡിക്കൽ പരിശോധനകൾ, അവർക്ക് കൗൺസിലിങ്, ഇപ്പൊ കെയർ ഹോമിൽ എത്തിച്ചിരിക്കുന്നു. ഓരോ കാര്യത്തിനും യാത്രയ്ക്കുൾപ്പെടെ ചെലവുകളുണ്ട്. പണത്തിന് പണം തന്നെയാണല്ലോ വിനിയോഗിക്കേണ്ടത്. അല്ലാതെ ഞാൻ സർക്കാർ ഉദ്യോഗസ്ഥനാണ്, പോലീസ് ഉദ്യോഗസ്ഥനാണ് എന്ന് പറഞ്ഞിട്ടല്ലല്ലോ ഓരോരുത്തടത്തു നിന്നും ഇവർക്കൊന്നും സേവനം കൊടുക്കുന്നത്, സൗജന്യമല്ല. അപ്പൊ ഇതെല്ലാം ഏത് പണമാണ്? ഖജനാവിൽ നിന്നെടുക്കുന്ന പണമാണ്. നമുക്കൊന്നും യാതൊരു ആവശ്യവും ഇല്ലാത്ത കാര്യങ്ങളാണ് ഇതൊക്കെ. ഇവരുടെയൊക്കെ വീട്ടുകാർ തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളുടെ ചെലവുകൾ വഹിക്കണമെന്നാണ് ഞാൻ പറയുന്നതിൻ്റെ ഒരു രത്ന ചുരുക്കം. ഈ കഷായം ഗ്രീഷ്മയ്ക്കും ഇതുപോലെയുള്ള കുറെ സൗകര്യങ്ങളൊക്കെ കൊടുത്തു. അവൾക്ക് ചിത്രം വരയ്ക്കാനും അവൾക്ക് സമയം പോകാനും എന്തൊരു പരിഗണനയാണ് ഇങ്ങനെയുള്ള കൊടും ക്രിമിനലുകൾ. അവൾക്ക് ശിക്ഷ വിധിച്ച ജഡ്ജി അന്ന് മണിക്കൂറുകൾ നീണ്ടാണ് കാര്യങ്ങൾ സംസാരിച്ചത്, സമയമെടുത്ത്. അതിക്രൂരമായിട്ട് കോടതിക്ക് വീണ്ടും ഒന്നും ചിന്തിക്കാതെ ഒരു വധശിക്ഷ വിധിച്ച ഒരു കൊലയാളിയാണ് അവൾ. അവൾക്കും അവളുടേതായിട്ടുള്ള അവകാശ സംരക്ഷണങ്ങൾ നടത്തി കൊടുക്കുന്നുണ്ട്. അതും നമ്മുടെ ചിലവിലാണ്. അവർക്കൊക്കെ വക്കീലിനെ വെക്കാൻ പണമുണ്ടല്ലോ. ഇവർക്ക് വേണ്ടി വാദിക്കുന്നത് വക്കീലാണ്. അതൊക്കെ ഇവരുടെ വീട്ടുകാരല്ലേ ചെലവാക്കുന്നത്. അതുപോലെ തന്നെ ഇവർക്ക് ജയിലിൽ ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ ഇവരെ കൊണ്ടുപോകുന്നതിനെയും കൊണ്ടുവരുന്നതിൻ്റെയും ഒക്കെ യാത്രാ ചെലവ്, ഈ പോലീസ് വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങുന്നത് ഡീസലും പെട്രോളും ഒക്കെ ഒഴിച്ചായിരിക്കുമല്ലോ, പച്ചവെള്ളം ഒഴിച്ചല്ല. അപ്പൊ അതിനെല്ലാം പണം ആവശ്യമാണ്. ഇതെല്ലാം നാട്ടുകാരുടെ കയ്യിൽ നിന്ന് ഓരോ രൂപ വീതമാണെങ്കിലും ഇതിലൊക്കെ പങ്ക് വഹിക്കുന്നുണ്ട്. അപ്പോൾ ഈ മഹാപാപികൾ, കൊടും ക്രൂരരായിട്ടുള്ള ആളുകൾ ജയിലിൽ കഴിയുമ്പോൾ അവർക്ക് സർക്കാർ സൗജന്യമായി കൊടുക്കുന്ന സേവനങ്ങൾ പൊതുജനങ്ങളുടെ പണം ഉപയോഗിച്ചാണ് എന്നിരിക്കെ നമ്മളെല്ലാവരും ഓരോരുത്തരും ഇൻഡയറക്റ്റ് ആയിട്ടാണെങ്കിലും ആ മഹാപാതകങ്ങളിൽ പങ്കാളികളാകുന്നതായിട്ടാണ് എനിക്ക് അനുഭവപ്പെടുന്നത്. ഇപ്പൊ UAE കണ്ടില്ലേ, 2 ഇന്ത്യക്കാരുടെ വധശിക്ഷയാണ് അവർ നടപ്പിലാക്കിയത്. അപ്പൊ ഇന്ത്യയെ കൃത്യസമയത്ത് അറിയിച്ചില്ല എന്നൊക്കെ പറഞ്ഞ് വേറൊരു പ്രശ്നം ഉണ്ടായി, അതവിടെ നിൽക്കട്ടെ. അവർ ചെയ്ത തെറ്റ് എന്താണെന്ന് കൃത്യമായിട്ട് തെളിഞ്ഞിട്ടില്ല എന്ന് വരെ പറയപ്പെടും. അവിടെ അറബിയുടെ വീട്ടിൽ വീട്ടുജോലിക്കാരിയായിട്ട് നിന്ന സ്ത്രീ 4 മാസം പ്രായമുള്ള ഒരു കുഞ്ഞിനെ കൊന്നു കളഞ്ഞു എന്ന് ആരോപിച്ച് അവരത് ചെയ്തില്ല എന്നും പറയുന്നുണ്ട്. അവരത് ചെയ്തു എന്ന് അവിടുത്തെ ഭരണകൂടത്തിന് ബോധ്യപ്പെട്ടപ്പോൾ അവർ വധശിക്ഷ നടപ്പാക്കി. അപ്പൊ ഇവിടുത്തെ ഈ കേസുകളൊക്കെ ആ നാടുകളിലൊക്കെയാണ് നടന്നതെങ്കിൽ ഇവരെങ്ങനെ തീറ്റി പോറ്റും? അല്ലെങ്കിൽ ഇത്രയും സൗകര്യങ്ങളോടെയൊക്കെ ഇവരെ ജയിലിൽ കഴിയുമോ? ജയിൽവാസം എന്ന് പറയുന്നത് ഒരു ശിക്ഷയാണെന്ന് ആർക്കെങ്കിലുമൊക്കെ തോന്നണം. ഇതങ്ങനെയില്ല. അവരെല്ലാം ആവശ്യപ്പെടുകയാണ്. ആവശ്യപ്പെടാൻ കാണിക്കുന്ന ഒരു മനസ്സ്, കൃത്യസമയങ്ങളിൽ മെഡിക്കൽ പരിശോധനകൾ, അധ്വാനിച്ച് ജീവിക്കുന്ന നമ്മൾ പോലും ഇത്രയും കൃത്യമായിട്ട് നമ്മുടെ മെഡിക്കൽ പരിശോധനകളൊന്നും നടത്തില്ല. പക്ഷെ ഇവർക്കതെല്ലാം കൃത്യമായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇവരാർക്ക് വേണ്ടിയാണ് ഇവരെ സംരക്ഷിക്കുന്നത് എന്നുള്ളത് എപ്പോഴും ചോദിക്കുന്ന ചോദ്യം. പക്ഷേ ആർക്ക് വേണ്ടി സംരക്ഷിക്കുന്നുവോ അവരായിരിക്കണം ഇവരുടെ ചെലവുകൾ വഹിക്കേണ്ടത്. അല്ലാതെ പൊതുജനങ്ങളുടെ നികുതിപ്പണം ഉപയോഗിച്ച് ഒരു കാരണവശാലും ഇത്രയും ക്രൂരന്മാരായിട്ടുള്ള ആളുകളെ തീറ്റിപ്പോറ്റാൻ സമ്മതിക്കരുത്. പൊതുജനങ്ങൾ ഓരോരുത്തരും അവരുടെ അഭിപ്രായങ്ങൾ നമ്മുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് ഞാൻ കരുതുന്നു. ഇനി എൻ്റെ മാത്രം ചിന്തയാണോ ഇത് എന്നെനിക്കറിയില്ലല്ലോ. അവർക്ക് തോന്നുന്നത് പോലെ എടുത്ത് ഉപയോഗിക്കുകയാണ് ഖജനാവിലെ പണം. ഇപ്പോൾ കഴിഞ്ഞ ദിവസം എനിക്ക് ഒരാൾ 2-3 മെയിൽ അയച്ചിരുന്നു. ഇപ്പം കൊല്ലത്ത് CPM സംസ്ഥാന സമ്മേളനം നടക്കുന്നു, അവിടെ പാതയോരങ്ങൾ അലങ്കരിക്കാൻ ഉൾപ്പെടെയുള്ള പണം, അതിനുവേണ്ടിയുള്ള പണം ചെലവാക്കിയത് പൊതു ഖജനാവിൽ നിന്നാണ്, അതിനെക്കുറിച്ച് സംസാരിക്കണമെന്ന്. അതിന് നമുക്കതിന് തെളിവുകളൊന്നും ലഭിച്ചിട്ടില്ല, അതുകൊണ്ട് നമുക്കങ്ങനെ സ്ഥാപിക്കാൻ പറ്റില്ല. പക്ഷെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ, പരസ്യമായിട്ടുള്ള രഹസ്യങ്ങൾ തന്നെയാണ് ഏത് പണമാണ് ഇവരെടുത്ത് ഉപയോഗിക്കുന്നത് എന്നൊക്കെ. അപ്പൊ ഇങ്ങനെ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾക്ക് നമ്മുടെ പണം വിനിയോഗിക്കേണ്ട, നമ്മുടെ അധ്വാനത്തിന്റെ ഫലം വിനിയോഗിക്കേണ്ട, നമുക്ക് ഓരോരുത്തർക്കും ഈ മഹാപാപങ്ങളിൽ പങ്കാളികളാകേണ്ട എന്നതാണ് എൻ്റെ അഭിപ്രായം. അതാണ് ഈ ഒരു ചെറിയ വീഡിയോയിലൂടെ ഞാൻ പറയാൻ ഉദ്ദേശിച്ചതും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയൂ.